പല കവികൾക്കും പല പൂക്കളോടും ഇഷ്ടം തോന്നാറുണ്ട്. അഷ്ടമുടിക്കായലിൻ്റെ പ്രിയപുത്രനായ തിരുനെല്ലൂർ കരുണാകരന് ഏറ്റവും ഇഷ്ടം എല്ലാ കാലത്തും പൂത്തു നിൽക്കുന്ന ചെമ്പരത്തിയാണ്. എന്തുകൊണ്ടാണ് ആ ഇഷ്ടം? അതിൻ്റെ കാരണങ്ങൾ അദ്ദേഹം ചെമ്പരത്തി എന്ന കവിതയിൽ വിശദീകരിക്കുന്നുണ്ട്. ആ കവിതയാണ് നമ്മൾ ഇന്ന് വായിക്കുന്നത്, ചെമ്പരത്തി. കാണുക എൻ്റെ ഈ കൊച്ചു പൂന്തോപ്പിൽ ചേണുലാവും ചെടികളുണ്ടേറെ. നല്ല മണ്ണിൻ്റെ വർണ്ണഗന്ധങ്ങൾ നൽകി നമ്മളെ സൽക്കരിക്കുന്നോർ. മുൻപിൽ നീളവേ വേലിയിൽ പൂക്കും ചെമ്പരത്തികൾ കാവൽ നിൽക്കുന്നു. ഇല്ല പൂക്കൾക്കു വർണ്ണവൈവിധ്യം, ഇല്ല മാദകമായ സൗരഭ്യം. എങ്കിലും തെഴുത്ത് എപ്പോഴും നിൽക്കും ചെമ്പരത്തിയോടാണ് എനിക്ക് ഇഷ്ടം. ആപദം സ്വച്ഛമായി കടും ചോപ്പാം പൂവ് അതിൻ്റെ ഹൃദയമാകുന്നു. ശാഖകൾക്കെഴും മേതുര ശ്യാമചാരുത അതിൻ ശീലമാകുന്നു. വേനൽ എത്രമേൽ തീ ചൊരിഞ്ഞാലും ഗ്ലാനിയന്യേ തഴച്ചു നിൽക്കുന്നു. നാട് ഉലയവേ കാറ്റടിച്ചാലും ചോട് ഇളകാതെ ഉറച്ചു നിൽക്കുന്നു. കാർമുകിലിൻ കനിവിനു വേണ്ടി കാതരസ്വരം കേഴുമാറില്ല. മണ്ണു നൽകും ഉറപ്പിനോടല്ലാതെ ഒന്നിനോടും കടപ്പെടുന്നില്ല. ഇപ്രകാരം അദൃശ്യമായി നിൽക്കും ചെമ്പരത്തിയോടാണ് എനിക്ക് ഇഷ്ടം. ചെമ്പരത്തിയോടാണ് എനിക്ക് ഇഷ്ടം.